കട്ടപ്പന വള്ളക്കടവ് കരിമ്പാനിപ്പടി ചപ്പാത്ത് റോഡിൽ നിന്നും കട്ടപ്പനയാറ്റിലേക്ക് മാലിന്യം തള്ളൽ രൂക്ഷമാകുന്നുവെന്ന് പരാതി. മാലിന്യ നിക്ഷേപം വർദ്ധിച്ചപ്പോൾ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ടെന്നെഴുതിയ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിക്കൽ മാത്രമാണ് നഗരസഭയുടെ ഭാഗത്തു നിന്നുമുണ്ടായ ഏക നടപടി. കട്ടപ്പന ആനവിലാസം ബൈപ്പാസ് റോഡായി ഉപയോഗിക്കുന്ന പാതയാണ് കരിമ്പാനിപ്പടി ചപ്പാത്ത് റോഡ്. റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം പലപ്പോഴും ആളുകൾ ഇതുവഴി യാത്ര ചെയ്യാറില്ല. ഇത് മുതലെടുത്താണ് സാമൂഹ്യവിരുദ്ധർ രാത്രിയുടെ മറവിൽ റോഡിൽ നിന്നും ആറ്റിലേക്ക് വ്യാപകമായി മാലിന്യം തള്ളുന്നത്. വ്യാഴാഴ്ച രാത്രിയിൽ ലോഡ് കണക്കിന് മാലിന്യമാണ് ആറ്റിലേക്ക് തള്ളിയിരിക്കുന്നത്. ഇതോടെ പ്രതിഷേധവുമായി പ്രദേശവാസികളും രംഗത്ത് വന്നു.
രാത്രിയുടെ മറവിൽ മാലിന്യം കൊണ്ട് ഇവിടുത്തെ ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ കൊണ്ട് പൊതുജന പുറത്തുനിന്നുള്ള ആൾക്കാരോ അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാരോ ആരാണെന്നറിയില്ല, എന്തായാലും കൊണ്ട് ഇതിനെ ഈ തോട്ടിൽ കൊണ്ട് നിക്ഷേപിക്കണം. ഈ ആ ഇത് താഴോട്ടുള്ള ഒരു പതിനായിരക്കണക്കിന് ആൾക്കാർ നിലവിൽ യൂസ് ചെയ്യുന്ന വെള്ളമാണ്. ഇതിനെതിരെ മുനിസിപ്പാലിറ്റിയിൽ ഒത്തിരി തവണ പരാതി പറഞ്ഞപ്പോഴും ഒരു ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞൊരു ഫ്ലെക്സ് കൊണ്ട് വെക്കുകയും എന്നാൽ അതിൻ പ്രകാരം അതിന് മുന്നോട്ടൊരു നടപടി സ്വീകരിക്കാനോ മുനിസിപ്പാലിറ്റി അധികൃതർ തയ്യാറായിട്ടില്ല.
നിരവധി കുടിവെള്ള പദ്ധതികളാണ് കട്ടപ്പനയാറിനെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്നത്. ഒപ്പം നിരവധി ആളുകൾ കുടിവെള്ളത്തിനായും മറ്റ് വിവിധ ആവശ്യങ്ങൾക്കായും ആറ്റിലെ ജലം ഉപയോഗിക്കുന്നുമുണ്ട്. പെരിയാറിലേക്ക് ഒഴുകുന്ന കട്ടപ്പനയാറ്റിൽ ഇത്തരത്തിൽ മാലിന്യ നിക്ഷേപം നടത്തുന്നത് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. മാലിന്യ നിക്ഷേപം നടത്തുന്നവരെ പിടികൂടുമെന്നും ക്യാമറയുണ്ടെന്നും കാണിച്ച് നഗരസഭ സ്ഥാപിച്ചിരിക്കുന്ന ഫ്ലെക്സ് ബോർഡുകൾ വെറും പ്രഹസനം മാത്രമാണ്. മാലിന്യ നിക്ഷേപം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള സമീപനമുണ്ടാകുന്നത് അംഗീകരിക്കാൻ ആവുകയില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു. അടിയന്തരമായി മാലിന്യ നിക്ഷേപത്തിന് അറുതി വരുത്താൻ നഗരസഭ ആരോഗ്യ വിഭാഗം നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Kattappana.